കനത്ത മഴയെ തുടർന്ന് മാങ്കുളം ഗ്രാമപഞ്ചായത്തിലെ പ്രധാന റോഡുകളിൽ ഒന്നായ സുകുമാരൻകട പാമ്പുംകയം താളുകണ്ടം റോഡിൽ താളുകണ്ടത്തിന് സമീപം റോഡ് ഒലിച്ചുപോയി. ഇതോടെ റോഡിന് കുറുകെ വലിയ കിടങ്ങ് രൂപം കൊണ്ടു. സ്കൂൾ ബസ്സുകളും സ്വകാര്യ ബസ്സും സർവീസ് നടത്തുന്ന റോഡിന്റെ ഭാഗമാണ് ഒലിച്ചുപോയത്. ഇന്ന് രാവിലെ മുതൽ മാങ്കുളം മേഖലയിൽ ശക്തമായ മഴയാണ് പെയ്തത്. ഈ മഴയിലാണ് സുകുമാരൻകട പാമ്പുംകയം താളുങ്കണ്ടം റോഡിൽ താളുങ്കണ്ടത്തിന് സമീപം റോഡ് ഒലിച്ചുപോയത്. ഇതോടെ റോഡിന് നടുവിൽ വലിയ കിടങ്ങ് രൂപം കൊണ്ടു. സ്കൂൾ ബസ്സുകളും സ്വകാര്യ ബസ്സും സർവീസ് നടത്തുന്ന റോഡിന്റെ ഭാഗമാണ് ഒലിച്ചുപോയത്. രാവിലെ സ്കൂൾ ബസ് കടന്നുപോയി ഏതാനും സമയങ്ങൾക്ക് ശേഷമാണ് റോഡ് തകർന്നത്. പഞ്ചായത്തിലെ 8-ാം വാർഡ് പരിധിയിൽ വരുന്ന പ്രദേശമാണിവിടം. യാത്ര സാധ്യമല്ലാതായതോടെ ഇതുവഴിയുള്ള വാഹന ഗതാഗതം വഴിതിരിച്ചു വിട്ടിരിക്കുകയാണ്. കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിൽ കല്ലാർ മാങ്കുളം റോഡിൽ പീച്ചാട് തളികത്തിന് സമീപം റോഡിൽ വെള്ളം കയറി. പ്രദേശത്തുകൂടെ ഒഴുകുന്ന തോട് കരകവിഞ്ഞതോടെയാണ് റോഡിലേക്ക് വെള്ളം കയറുന്ന സ്ഥിതിയുണ്ടായത്. ഇതോടെ ഇതുവഴിയുള്ള ചെറുവാഹനങ്ങളുടെ യാത്ര ദുഷ്കരമായി. News bureau, Adimali.